ആരെ കഥ വേണ്ടത്? ആരെ കഥ വേണ്ടത്? കുറുക്കൻ ആനക്കഥ. ഒരു സ്ഥലത്ത് പണ്ട് പണ്ട്, പറയ്, പണ്ട് പണ്ട്. ആ വെള്ളം മേത്ത് വീണ്, അതന്നെ പറയാൻ വരുന്നത്. ആ പണ്ട് പണ്ട് കഥ പറയട്ടെ, പറയ്, കഥ പറഞ്ഞേ. ആ പണ്ട് പണ്ട് പറയ്. ആന ഉണ്ടേനു കേട്ടോ. ആരാണ്? ആ പണ്ട് പണ്ട് ആനണ്ട്. ആന ആന കുളിക്കാൻ പോയിട്ടോ. ആ എങ്ങോട്ടാ കുളിക്കാൻ പോയത്? പുഴയ്ക്ക്. പുഴ. ആ അങ്ങനെ പോകുമ്പല്ലേ ഏ ആന ഇങ്ങനെ പോകുമ്പോൾ ഒരു പീടിക കണ്ടിട്ടോ കോക്കൂര്. എന്താ കണ്ടത് ആന? പീടിയ, കട. കട കണ്ട്. കടയിൽ എന്തൊക്കെയുള്ളത്? എന്തൊക്കെയാ? മിഠായി, ലേസ്, പഴം. ആ അപ്പോൾ കടക്കാരൻ എന്താക്കൂ? പഴം കൊടുക്കും ആനക്ക്. എന്താ കൊടുക്കുക ആനക്ക്? എന്താ കൊടുക്കുക? പഴം. അപ്പം ആന എന്ത് പറയും? Thank you, thanks. ആ അങ്ങനെ പഴം തിന്നിട്ട് ആന ഇങ്ങനെ പോവും. എങ്ങോട്ട്? കുളിക്കാന്. എങ്ങോട്ടാ പോവാ? കുളിക്കാൻ. ആ അങ്ങനെ ആന കുളിച്ചിട്ട് വരൂട്ടോ. ആ ആ പിന്നെ പിറ്റേ ദിവസവും ആന വരും. ആന ടിണ്ടിണ്ടോം ടിണ്ടിണ്ടോം പറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ പീടികയിൽ കടയിൽ ആളില്ല, വേറെ ആള്. ആരാണ്? വേറെ ആള് പറയ്. ആ അപ്പോൾ വേറെ ആളോട് ആന എന്ത് ചോദിക്കൂ? പഴം തരുമോ ചോദിക്കൂ. എന്ത് തരുമോന്ന്? പഴം തരുമോ ചോദിക്കും. പറയ്. ചോദിക്കും. ആ അപ്പം ആനക്ക് സൂചി കൊണ്ട് എന്താക്കൂ? സൂചി എടുത്ത് തുമ്പിക്കൈ ഒരൊറ്റ കുത്ത് കൊടുക്കും അയാള്. പാവം. എന്തിനാ കുത്തു കൊടുക്കുക മമ്മൂച്ചെ? തുമ്പിക്കൈ. എന്തിനാ പറയ്? ആനേൻ്റെ എന്തിനാ ഇത് കൊടുക്കുക? ഉറക്കം വന്ന് ഹാങ് ഓവർ ആയോ? തുമ്പിക്കൈ പറയ്.
തു. എന്നാ കഥ സ്റ്റോപ്പാക്കാണേ. ഏ ഉറങ്ങാണ്. തുമ്പിക്കൈ.
തുമ്പക്കായ.
ആ, തുമ്പിക്കൈ.
തുമ്പക്കായ.
ഈ തുമ്പിക്കൈ പോലെ ചുണ്ടായല്ലോ. എന്നിട്ട് അങ്ങനെ ആന എൻ്റെ തുമ്പിക്കൈനെ എന്താക്കൂ? സൂചി കൊണ്ട് കുത്തു. അങ്ങനെ ആന ഇങ്ങനെ പോയിട്ട് പുഴയിൽ പോകൂട്ടോ. പുഴയിൽ പോകുമ്പോ ആന എന്താക്കൂ? സൂചി കൊണ്ട് കുത്തിയല്ലേ, ബാഡ് ചെയ്തില്ലേ അല്ലേ? റിട്ടേൺ പണി കൊടുക്കണ്ടേ? കൊടുക്കണോ? ആ പറയ്.
ആ.
യെസ്.
യാ.
അപ്പൊ ആന എന്താക്കും?
വന്നു.
തുമ്പിക്കൈയില് വെള്ളമെടുക്കും. എന്തില്? തുമ്പിക്കൈയില് വെള്ളം എടുക്കും. പറ, എടുക്കും. ഹും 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 എന്നല്ല, ചൈനല്ല, എടുക്കും എന്നല്ല, എടുക്കും. എന്നിട്ട് തിരിച്ചു വരുമ്പോ ആളെ മേത്തക്ക് എന്താക്കും? ഒറ്റൊഴിക്കല. എങ്ങനെ ഒഴിക്കുക? ആളെ കടയും മേലും കുപ്പായൊക്കെ നനഞ്ഞു പോവും. ചിരിക്കണം, ചിരിക്കി. ആ, അപ്പൊ ചിരിക്കണം. എങ്ങനെ ചിരിക്കുക? He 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 പറയ്.
അഞ്ചു.
ഉം.